ബാങ്കിംഗ് തട്ടിപ്പുകളുടെ എണ്ണത്തിൽ 27% വർധനവുണ്ടായതായി റിസർവ് ബാങ്ക് പുറത്തിറക്കിയ റിപ്പോർട്ടിൽ പറയുന്നു. ഇങ്ങനെ തട്ടിപ്പിലൂടെ നഷ്ടമായ മൊത്തം പണം എന്ന് പറയുന്നത് ഏകദേശം 8 മടങ്ങ് വർദ്ധിച്ച് 21,367 കോടി രൂപയിലേക്ക് എത്തിയതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ വർഷം ഇന്ത്യയിൽ കൂടുതലും കണ്ടുവരുന്ന സാമ്പത്തിക തട്ടിപ്പുകൾ വളരെ വിചിത്രമായതാണ് എന്നത് തന്നെ പറയേണ്ടി വരും. ഡിജിറ്റൽ അറസ്റ്റാണ് അതിലൊന്നായി പറയുന്നത്. ഫോൺ കോൾ അല്ലെങ്കിൽ വീഡിയോ കോളുകൾ വഴി ഇരകളെ വിളിച്ച് ഭയപ്പെടുത്തി അവർ അറസ്റ്റിലാണ് എന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് നിയമപാലകരോ സർക്കാർ ഉദ്യോഗസ്ഥരോ ആയി വേഷമിട്ട് പണം തട്ടുന്നതാണ് ഈ തട്ടിപ്പ് സംഘത്തിന്റെ രീതിയായി പറയുന്നത്. മറ്റൊരു തട്ടിപ്പ് രീതി എന്ന് പറയുന്നത് ഡീപ് ഫേക്ക് എന്നതാണ്. അതായത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ പുരോഗമനത്തോടെ തന്നെ ഉണ്ടായ ഒരു തട്ടിപ്പ് രീതിയാണിത്. സമൂഹത്തിലെ പല ഉന്നത വ്യക്തികളുടെ പേരിലും ആൾമാറാട്ടം നടത്തി പണം തട്ടുന്ന രീതിയാണിത്. ഡീപ് ഫേക്ക് വീഡിയോ കോൾ യഥാർത്ഥ വീഡിയോ കോളുമായി വളരെ അടുത്തു നിൽക്കുന്നതായി തന്നെ ആളുകളെ പെട്ടെന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ വഴിയൊരുക്കുന്നു. മറ്റൊരു തട്ടിപ്പെന്ന് പറയുന്നത് സിം ക്ലോഷർ എന്നതാണ്. KYC പ്രശ്നങ്ങൾ കാരണം സിം കാർഡുകൾ ഉടൻ ഡീആക്ടിവേറ്റ് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് ടെലികോം റെഗുലേറ്ററി അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ പേരിൽ വ്യാജ സന്ദേശങ്ങളോ ഫോൺ കോളുകളോ ചെയ്ത് പണം തട്ടുന്ന രീതിയാണിത്. ഇരകളിൽ നിന്ന് ബാങ്ക് വിവരങ്ങളോ പണമോ ആവശ്യപ്പെട്ടേക്കാം. അതുപോലെ തന്നെ QR code, വ്യാജ QR code നൽകിക്കൊണ്ട് പണമോ വിവരമോ അടിച്ചു മാറ്റുന്ന രീതിയാണ് ഇവ. മാത്രമല്ല, ഇതുവഴി വ്യാജ വെബ്സൈറ്റുകളിലേക്ക് റീഡയറക്റ്റ് ചെയ്യപ്പെടുവാനും സ്കാനിങ്ങിൽ അനധികൃത ഇടപാടുകൾ നടത്തുവാനും ഇതിലൂടെ കഴിയാവുന്നതാണ്. അതേസമയം പല രീതികളിലൂടെയും ജനങ്ങൾക്ക് ബോധവൽക്കരണം നൽകിയിട്ടും അവർ നിരന്തരം ചതിക്കുഴിയിലേക്ക് തന്നെ വീഴുകയാണ് ചെയ്യുന്നത്. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ മാസത്തിൽ വെർച്വൽ അറസ്റ്റ് ഭീഷണിപ്പെടുത്തി പണം തട്ടാൻ ഒരു കൂട്ടം സംഘം ശ്രമം നടത്തിയതായും വാർത്തകൾ പുറത്തു വന്നിരുന്നു. മുംബൈ വിമാനത്താവളത്തിൽ മകന്റെ സുഹൃത്ത് മയക്കുമരുന്നുമായി പിടിയിലായി എന്നറിയിച്ചാണ് തട്ടിപ്പ് നടത്താൻ ശ്രമം നടത്തിയത്. വിദേശത്തേക്ക് അയച്ച കൊറിയറിൽ ലഹരി മരുന്ന് കണ്ടെത്തിയെന്നും കേസിൽ നിന്ന് ഒഴിവാക്കാൻ പണം നൽകണമെന്നും ആവശ്യപ്പെട്ട് വാട്സാപ്പിൽ വീഡിയോ കോൾ വിളിച്ച് കുറുവിലങ്ങാട്ടെ സ്വദേശിയിൽ നിന്ന് പണം തട്ടാൻ ശ്രമം നടത്തിയിരുന്നു. അന്ന് കസ്റ്റം ഓഫീസർ ആണെന്നും തെറ്റിദ്ധരിപ്പിച്ചായിരുന്നു ഫോൺ കോൾ വന്നതും. പിന്നീട് പതിവ് പോലെ യൂണിഫോം ധരിച്ചയാൾ കൈമാറി 1.5 കോടി രൂപ ചോദിച്ചെങ്കിലും പണം നൽകാൻ സാധിച്ചില്ല. ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പ് ഇരയായവരെ തേടിയും തട്ടിപ്പ് സംഘം വരുന്നുണ്ട്. ഓൺലൈൻ തട്ടിപ്പിലൂടെ നഷ്ടമായ തുക തിരിച്ചടിച്ചു നൽകാം എന്നാണ് വാഗ്ദാനം ചെയ്യുന്നത്. പുതിയ തട്ടിപ്പ് രീതിയാണ് ഇത്. ഓൺലൈൻ വഴി പണം നഷ്ടമായ പലർക്കും ഇത് തിരിച്ചു പിടിച്ച് നൽകാമെന്ന് അറിയിച്ചുകൊണ്ട് സന്ദേശം ഇടും. ഈ സന്ദേശങ്ങളോട് പ്രതികരിക്കാതിരുന്ന് പോലീസ് മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. നേരത്തെ ഓൺലൈൻ തട്ടിപ്പ് നടത്തിയ സംഘങ്ങളോ അവരുമായി ബന്ധമുള്ള സംഘങ്ങളോ ആണ് തട്ടിപ്പുമായി എത്തുന്നതെന്നും പോലീസ് പറയുന്നു. വാട്സാപ്പ് കോളിലൂടെയും സന്ദേശങ്ങളുമായിട്ടാണ് സംഘം ഇരകളെ ബന്ധപ്പെടുന്നതും.
നഷ്ടമായ മുഴുവൻ തുകയും തിരിച്ചു പിടിച്ച് നൽകാമെന്നും രജിസ്ട്രേഷൻ ഫീസ് അടക്കമുള്ളവയും ആവശ്യപ്പെടുന്നുണ്ട്. ആദ്യം ചെറിയ തുക ഫീസ് അടയ്ക്കുന്നതോടെ തട്ടിപ്പ് നടത്തിയ തീയതികളും സാഹചര്യവുമെല്ലാം സംഘം വിശദീകരിച്ച് വിശ്വാസ്യത നേടും. പിന്നീട് കൂടുതൽ തുകയും ആവശ്യപ്പെടും. റിസർവ് ബാങ്ക് നിയോഗിച്ച agency, online legal service authority തുടങ്ങിയ പേരുകളിലായിരിക്കും ഈ സംഘങ്ങൾ തട്ടിപ്പിനായി വിളിക്കുന്നതും. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ഇതെല്ലാം കരുതിയിരുന്ന് ജാഗ്രത പാലിക്കണമെന്നാണ് പറയുന്നതും. News desk Karma News.